Hey guys, welcome back മച്ചാമരെ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗൈസ്, അപ്പോൾ നമ്മൾ ഇന്ന് ഓൾറെഡി നമ്മുടെ ഡിവിഷൻ match തന്നെയാണ് കളിക്കുന്നത്. നമ്മൾ ഇന്നലെ ഓൾറെഡി നമ്മുടെ POTW പാക്കിൽ ഒരു പ്ലെയറിനെ കിട്ടിയിട്ടുണ്ടായിരുന്നു, വിക്ടർ. അപ്പോൾ എന്തായാലും ഞാൻ ആ ഒരു പ്ലെയറിനെ തന്നെയാണ് ഇന്നും നമ്മൾ സി എഫ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ ഗൈസ്, എന്തായാലും നമ്മൾ സ്റ്റേഡിയമൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ ഓപ്പോണ്ട് എന്തായാലും നമുക്ക് നോക്കി നോക്കാം ആരാന്ന്. ഗൈസ്, ഓൾറെഡി നമ്മുടെ ഡേവിഡ്സ് ഒക്കെ ഉണ്ട്, അതുപോലെ വിനി ഉണ്ട്, ഹാളൻഡ്, ഗ്രീസ്മൻ, ആ ഒരു കോംബോയാണ് ഇവിടെ ഇട്ടിരിക്കുന്നത്. ബംഗ്ലാദേശാണ് നമ്മുടെ യു സി എൽ യമാലുണ്ട്. ഗൈസ്, അപ്പോൾ അത്യാവശ്യം നല്ലൊരു ഓപ്പോണൻ്റാണ് വന്നിരിക്കുന്നത്, കുഴപ്പമൊന്നുമില്ല. നമുക്ക് എന്തായാലും നമ്മൾ ഫോർ ത്രീ ത്രീ തന്നെയാണ് ഫോർമേഷൻ യൂസ് ചെയ്യുന്നത്, ലോങ് ബോൾ കൗണ്ടറാണ്. നിങ്ങളെന്തായാലും ജസ്റ്റ് കമൻറ്റ് ചെയ്യുക നിങ്ങൾ ഏതാ ഫോർമേഷൻ ജസ്റ്റ് യൂസ് ചെയ്യുന്നത്. ഞാൻ ഇൻഡിവിജ്വൽ ഇൻസ്ട്രക്ഷൻ ഇതിൽ കാണിക്കുന്നില്ല കേട്ടോ. ഞാൻ ഓൾറെഡി എന്താ വെച്ചാൽ സെറ്റ് ചെയ്ത് വെച്ചിട്ട് ഞാനത് കട്ട് ചെയ്ത് കളഞ്ഞു മച്ചാ. അപ്പോൾ ഓൾറെഡി എന്താ വെച്ച് കഴിഞ്ഞാൽ കറണ്ട് പോയി, ഇപ്പം അതുകൊണ്ട് അത് പണിയായി. അതുകൊണ്ട് നമ്മുടെ ലൈവിൻ്റെ കാര്യം എട്ട് മണിക്ക് സാധാരണ നമ്മൾ രാത്രി ലൈവ് വരലുണ്ടായിരുന്നു. അപ്പം കറണ്ട് ഇപ്പം ഗൈസ് ഒന്നാമത് നിങ്ങൾക്കറിയാലോ, മഴയൊക്കെ പെയ്ത് കഴിഞ്ഞ് കറണ്ട് പോകുന്നുണ്ട്, അതൊരു പണിയായി കിട്ടിയിട്ടുണ്ട്. ഇന്നലെ നമുക്ക് വരാൻ പറ്റിയില്ലായിരുന്നു നമ്മുടെ ലൈവിൽ. അപ്പോൾ എന്തായാലും ഗൈസ് കറണ്ടൊക്കെ സെറ്റായി വരട്ടെ. പിന്നെ അതുപോലെ ഇപ്പം മഴേൻ്റെ ഒക്കെ ഇതാണ് ഗൈസ്. അപ്പം എന്തായാലും എല്ലാം റെഡിയാവട്ടെ മച്ചാമാരെ. അപ്പോൾ എന്തായാലും നിങ്ങൾ കോംബോ ഒക്കെ ജസ്റ്റ് കമൻറ്റ് ചെയ്യാം കേട്ടോ. ഉറപ്പായിട്ടും നമ്മൾ പോഡ്വേലും യൂസ് ചെയ്യലും എപ്പിക്കലൊക്കെ വരുന്ന ഉറപ്പായിട്ടും കോംബോസ് സെറ്റ് ചെയ്യാം മാക്സിമം. അപ്പോൾ നമ്മുടെ ഓപ്പോണ്ട് സെറ്റ് ആയിട്ടുണ്ട്. നമുക്ക് ഫസ്റ്റ് ടച്ച് ആരുടെയാ നോക്കാം. ഫസ്റ്റ് ടച്ച് അവരുടെ ഗൈസ്. എന്തായാലും ഹാളൻഡാണ്, ബി ഡി മാൻഡ്രിഡ് ഹാ ഹാളൻഡാണ് ഫസ്റ്റ് ടച്ച്. എന്തായാലും നമുക്ക് നോക്കാം മച്ചാമാരെ. റേഞ്ചൊക്കെ സെറ്റാട്ടോ. Haaland to Kimmich, Tony Adams. Guys already ഈ ഒരു അപ്ഡേറ്റിന് ശേഷം ടോണി ആഡംസിൻ്റെ ഒക്കെ പവർ കൂടിയിട്ടുണ്ടെന്നാണ് കേൾക്കുന്നത്. അർണോൾഡ്, റോഡ്രി അല്ല ഗ്രീസ്മൻ. ഗൈസ് എൻ്റെ പൊന്ന് ഗൈസ്, ആ ഗൈസ് ഗ്രീസ്മൻ ഫസ്റ്റ് തന്നെ ഷോർട്ട് അടി തുടങ്ങിയിട്ടുണ്ട്. നമ്മുടെ മാനുവൽ ന്യൂയറാണ് നമ്മുടെ Goalie കേട്ടോ, സാധാ സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള മാനുവൽ ന്യൂയർ. അപ്പോൾ നിങ്ങളുടെയൊക്കെ Goalie ആരാ ജസ്റ്റ് കമൻറ്റ് ചെയ്യുക. ഫസ്റ്റ് തന്നെ ഒരു കോർണർ അവന്മാർക്ക് കിട്ടിയിട്ടുണ്ട് ഗൈസ്. ഞാൻ ഓൾറെഡി എന്ന് വെച്ചാൽ അപ്ഡേറ്റിന് ശേഷം നമ്മുടെ സ്റ്റേഡിയത്തിന് കുറച്ച് മാറ്റങ്ങൾ വന്നിട്ടുള്ളൂ, വലിയ കാര്യമായിട്ടുള്ള മാറ്റങ്ങളൊന്നുമില്ല. പിന്നെ ഇവരിപ്പോൾ പറയുന്ന ഈ പാച്ച് ഡൗൺലോഡൊന്നും വലിയ കാര്യമായിട്ടൊന്നുമില്ല ഗൈസ്. അപ്പോൾ വീണ്ടും ഗ്രീസ്മൻ ഗൈസ്. എന്നാലും കൊനാമി പൈസയൊക്കെ കൂട്ടി, അപ്പോൾ എന്തായാലും കോയിൻ്റെ കാര്യം അങ്ങനെ ആയിട്ടുണ്ട്. എന്തായാലും ജസ്റ്റ് നിങ്ങൾ കമൻറ്റ് ചെയ്യട്ടോ. പക്ഷേ ആനിവേഴ്സറി ക്യാമ്പയിനൊക്കെ വരുന്നുണ്ട്, അതുകൊണ്ട് കുറച്ച് കോയിനൊക്കെ കിട്ടും. മാനുവൽ ന്യൂയർ ടു ബെക്കാമിലേക്കാടാ പോയേ. വിനി വിനി ടു എൻ്റെ മോൻ, ഇവന്മാർ ഫുൾ അടി കേട്ടോ ഗൈസ്. ഫുൾ ലോങ് റേഞ്ചർ പറത്തലാണ്. നമ്മുടെ ഇത് മറ്റേ ഇതിനകത്ത് കിട്ടിയ വിനിയാ ഗൈസ്. അപ്പോൾ എന്തായാലും ക്യാൻസൽ ചെയ്തിട്ടുണ്ട്. ഓക്കെ ഗൈസ്, അപ്പോൾ നിങ്ങൾ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാൻ കാണുന്നവരുണ്ട് ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക ഗൈസ്. അപ്പോൾ നമുക്ക് നോക്കാം, എന്തായാലും നമ്മൾ കൊടുത്തിട്ടുണ്ട്. നെയ്മർ ടു കിട്ടിയിട്ടുണ്ട് ഗൈസ് നമ്മുടെ വിക്ടറിന്. ഓ അവിടെ ടോണി ആഡംസ് ആയതുകൊണ്ട് ബ്ലോക്ക് വന്നു ഗൈസ്. ഹാളൻഡ് ഗൈസ്, ഞാൻ ഓൾറെഡി എന്താ വെച്ചാൽ ഇവിടെ മെഗലിനെയും റുഡ്രിഗറിനെ സെറ്റ് ചെയ്തിരിക്കുന്നത്. പക്ഷേ ഇവന്മാർ അനങ്ങൂല, അങ്ങനെ അനങ്ങൂല, സീനില്ല. നന്നായിട്ട് നമുക്ക് കളിക്കാൻ പറ്റും. സാബി ടു നെയ്മർ, അത്യാവശ്യം നമുക്ക് ഇവന്മാരെ കുറച്ച് നേരം ഗൈസ് വീണ്ടും Griezmann, Griezmann to Arnold, Griezmann. നോക്കാം ഗൈസ്, എന്തായാലും നല്ലൊരു കർവാണ്. ഓഹ് ചാടിയെടുത്തു മെസ്സി. ഒരു ക്രോസ് വിക്ടർ കിട്ടിയിട്ടുണ്ട് ഗൈസ്, വിക്ടറിന് കിട്ടിയിട്ടുണ്ട്. ഓ എഡ്ഗർ ഡേവിഡ്സ് സംഭവം വീണ്ടും ഇല്ലേ? ആ അതാ ഗൈസ്, അടിച്ച് പറപ്പിക്കുക തന്നെ, വേറെ ഒരു ഇതുമില്ല, അടിച്ച് പറപ്പിക്കുകയാണ്. പിന്നെ Manuel Neuer to Gerrard, okay Rodri, okay Messi, Beckenbauer. Guys ഇപ്രാവശ്യമാണെങ്കിൽ through പാസും പാസിങ്ങും റെഡിയാവുന്നില്ല. ബെക്കം ബെക്കാം ഓ എൻ്റെ പൊന്ന് ഗൈസ്, ഇവന്മാർക്ക് നല്ല ചാൻസ് ഉണ്ട് കേട്ടോ ഗൈസ്. നമ്മൾ കുറേ ചാൻസ് എടുത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ നോക്കണം, നോക്കി കളിച്ചില്ലേ പണി പാളും. ഇവന്മാരിപ്പോൾ തൊട്ട് പോസ്റ്റിൻ്റെ അതിൽ കൂടി അടിച്ചേ. അടുത്ത നമുക്ക് നോക്കണം ഗൈസ്. അപ്പോൾ എന്തായാലും നമ്മുടെ മാനുവൽ ന്യൂയർ അടിച്ചിട്ടുണ്ട്, നമുക്ക് നോക്കാം. മാനുവൽ ന്യൂയർ ടു ഗൈസ് കിട്ടിയിട്ടുണ്ട്. സാബി അലോൺസോ ഗൈസ്, എനിക്ക് തോന്നുന്നേ നമ്മുടെ ശ്ശേ ആ കിട്ടിയിട്ടുണ്ട് മെസ്സി. ഓ അത് ഓഫ് സൈഡ് ആയിപ്പോയി. എൻ്റെ പൊന്ന് ഗൈസ്, അടിക്കാനൊരു ചാൻസ് കിട്ടിയിരിക്കുന്നത് ഓഫ് സൈഡായി ഗൈസ്. എനിക്ക് തോന്നുന്നു ദശാംശം നെർഫഡായിട്ട് പണി പാളിയോ? അപ്ഡേറ്റിന് ശേഷം മാനേജേഴ്സിനൊക്കെ മാറ്റം വരുന്നു, മാറ്റം വന്നു എന്നാണ് കേൾക്കുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് നോക്കാം. നിങ്ങൾ ഇന്നലത്തെ ഇതിനെയൊക്കെ എടുത്തവരുണ്ട് ഉറപ്പായിട്ട് കമൻറ്റ് ചെയ്യുക കേട്ടോ. എന്തായാലും ഷോർട്ട് ടൈം പ്ലെയറിനെയൊക്കെ സാബി ടു സലിബ അല്ല വിക്ടർ ഹാളണ്ട് ഗൈസ് കിട്ടിയിട്ടുണ്ട്. റുഡ്രീഗർ ടു സ്കോൾ അല്ല ടോണി ആഡംസ്, മെഗലൻ ഗൈസ്. ഇനി ഒരു ത്രൂ പാസ് കൊടുക്കാം നമുക്ക്. എന്താ വെച്ചാൽ ഓൾറെഡി കിട്ടിയിട്ടുണ്ട് കിട്ടിയിട്ടുണ്ട് കിട്ടിയിട്ടുണ്ട്. ഐഷ് ഗ്രീസ്മൻ ഗ്രീസ്മൻ ടു ഗൈസ്, അവിടെ നിന്നൊരു ക്രോസ് ആണെന്ന് തോന്നുന്നു. ഓക്കെ ബ്ലോക്ക് ചെയ്തു റുഡ്രീഗർ നൈസായിട്ട്. ആ കാർലോസ് ഗൈസ് ഇതിനൊക്കെ കുറേയൊക്കെ ഉപകാരമായിട്ടുണ്ട് കേട്ടോ. റോഡ്രി ഗൈസ് കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. ടോണി ആഡംസ് ഗൈസ്, ഇവരെന്താ വെച്ചാൽ എഡ്ഗറിനെയും പിന്നെ നമ്മുടെ ടോണി ആഡംസിനെയും വെച്ചേക്കുന്നത്. അപ്പോൾ അവിടെ നിന്നൊരു സീനുണ്ട്. അപ്പോൾ ഗൈസ് നോക്കി വെക്കാം. Arnold Arnold to Kimmich, Kimmich to Beckham. Off guys ആ കിട്ടി. Magellan, Roberto Carlos, Neymar. Okay guys, അപ്പോൾ കിട്ടിയിട്ടുണ്ട് കിട്ടിയിട്ടുണ്ട് കിട്ടി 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 നെയ്മർ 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 ബാക്കോട്ട് തന്നെ. എടാ ഷോ ഗ്രീസ്മൻ ഗൈസ്, ഇവിടെ ഒരു ബ്ലോക്ക് വന്നില്ലെങ്കിൽ ഓ എൻ്റെ മോനെ കിടിലം ബ്ലോക്ക് കേട്ടോ ഗൈസ്. റുഡ്രീഗർ ഞാൻ പറഞ്ഞ പോലെ തന്നെ നല്ലോണം പിടിക്കുന്നുണ്ട്. എന്തൊക്കെ പറഞ്ഞാലും സേഫ് ആയിട്ടുള്ള ആളാണ്, നമുക്ക് ധൈര്യമായിട്ട് ആശാനെ ഇവിടെ നിർത്താം. റുഡ്രീഗർ എന്തായാലും ഗൈസ് അത്രയും ബ്ലോക്ക് വന്നുകൊണ്ട് ഇപ്പോൾ ഗോൾ വന്നില്ല, അല്ലെങ്കിൽ നല്ല പണി കിട്ടിയാണ് നമുക്ക്. നമ്മുടെ ഹാളണ്ട് തന്നെ ഫസ്റ്റ് ഗോൾ ഇട്ടേനെ. ജെറാഡ് ഓക്കെ വിനി, അല്ല വിനി അല്ല കോസ്റ്റേട്ട, നമുക്ക് ഗോളിലേക്ക് തന്നെ കൊടുക്കാം. Manuel to Messi. Okay guys, അപ്പോൾ ഹാഫ് ടൈം ആയിട്ടുണ്ട്. എന്തായാലും നമുക്ക് നോക്കാം സെക്കൻഡ് ഹാഫ് എന്താവും. നമ്മൾ കുറച്ച് കാര്യങ്ങൾ മാറ്റുന്നുള്ളൂ. അവന്മാർ എത്ര ഷോട്ട് അടിച്ചു നോക്ക്, ഷോട്ട് ഏഴ് ഷോട്ടാണ് ഗൈസ് ഇട്ടേക്കുന്നത്. നമ്മൾ ഡയസിനെ ഇറക്കിയിട്ടുണ്ട്, പിന്നെ അതുപോലെ ഡെന്നിസ് ലോനെ ഇറക്കിയാലുണ്ട് ഗൈസ്. നമ്മൾ ഓൾറെഡി ബെല്ലിംഗത്തിനെ ഇറക്കിയിട്ടുണ്ട് കേട്ടോ. ബെല്ലിംഗത്തിനെ നമുക്ക് സി എം എഫിലേക്ക് ഇടാം.
ഗൈസ്. അപ്പോൾ സെറ്റ് ആയിട്ടുണ്ട്. നമുക്ക് എന്തായാലും നമ്മുടെ ഓപ്പോണൻറ്റ് റെഡിയാവും നോക്കാം. ഓക്കെ ഗൈസ്, അപ്പോൾ വീണ്ടും തുടങ്ങിയിട്ടുണ്ട്. വിക്ടർ വിക്ടർ അടിക്കുന്നുള്ളൂ. നെയ്മർ സബ് മാറി ഡയസ് ഇറക്കി. Victor to Gerrard, Gerrard to കിട്ടിയിട്ടുണ്ട് ഗൈസ്. ഓഫ് ഡയസ് അല്ല ജെറാഡ്, ഞാൻ പെട്ടെന്ന് ഗൈസ് കിട്ടിയിട്ടുണ്ട് കിട്ടിയിട്ടുണ്ട്. നല്ലൊരു ചാൻസ്. വിക്ടർ ആയിരിക്കും ഇത്. Goal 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 goal. എൻ്റെ പൊന്ന് ഗൈസ്, നമ്മൾ ആ ഒരു ടേൺ കണ്ടോ? റൈറ്റിലേക്ക് കാണിച്ചിട്ട് ലെഫ്റ്റിലേക്ക് അടിച്ചു, അല്ലേ അത് ഗോള് പോകൂലായിരുന്നു ഗൈസ്. അപ്പോൾ എന്തായാലും നമ്മുടെ നെറ്റ്വർക്കിൻ്റെ കണക്ഷൻ ചെറുതായിട്ട് കുറഞ്ഞെന്ന് തോന്നുന്നു. എന്തായാലും ഗൈസ് നമ്മൾ ഫസ്റ്റ് ഒരു ഗോൾ ഇട്ടിട്ടുണ്ട്, നമ്മുടെ വിക്ടർ ഇട്ടിട്ടുണ്ട്. നല്ലൊരു പാസ്സായിരുന്നു കേട്ടോ, നല്ലൊരു ത്രൂ പാസ്. അതവിടെ നിന്ന് കിട്ടിയതുകൊണ്ട് കറക്റ്റായി ഗൈസ്. അപ്പോൾ എന്തായാലും ഇനിയിപ്പോൾ നമ്മുടെ നാൽപ്പത്തെട്ട് മിനിറ്റായി. കിമ്മിച്ച് ടോണി ആഡംസ് ഗൈസ് കിട്ടിയിട്ടുണ്ട്. ബെല്ലിങ്ഹാം ഡയസ് ഊഫ് ബെക്കമ്പറിനെ ആക്കി വെച്ചു ഇവന്മാർ. ഡയ ഡേവിഡ്സ് ഗൈസ്, എനിക്ക് ഡയ ഡയസും ഡേവിഡ്സിൻ്റെ മാറിപ്പോകുന്നുണ്ട്. ഹാളൻഡ് ഗൈസ് കിട്ടിയെന്ന് എനിക്ക് തോന്നുന്നത്. ഹാളൻഡ് ടു റുഡ്രീഗർ അടിച്ച് അടിച്ച് പറപ്പിച്ച് പറപ്പിച്ച് കളഞ്ഞ് ഞാൻ. ടോണി ആഡംസ് ഗൈസ് അവിടെ കുറേ നേരം വെച്ചോണ്ടിരുന്ന പണി പാടും ഗൈസ്. കിട്ടിയിട്ടുണ്ട്, നല്ലൊരു ചാൻസ് ഉണ്ട്. ഈശ് കോസ്റ്റ ആ ഹാളൻഡ് റൊഡ്രിഗർ ഗൈസ് കിട്ടിയിട്ടുണ്ട്, നല്ലൊരു ചാൻസ് കിട്ടിയിട്ടുണ്ട്. മെസ്സി ഓഫ് ഗോളി വന്നെടുത്തു. ആ ഇല്ല ഇല്ല Rodri Vini Vini guys, Vini to Haaland guys. വീണ്ടും ഒരു ബ്ലോക്ക് വെക്കണല്ലോ ഗൈസ്. നമ്മൾ റുഡ്രിഗർ അവിടെ ആ എത്തിയിട്ടുണ്ട്, റുഡ്രിഗർ എത്തിയിട്ടുണ്ട്, അതുകൊണ്ട് സീനില്ല. ഓക്കെ ഓ ഗൈസ് ഇവിടെ വല്ല പണിയും വരുമോ ഗൈസ്? റുഡ്രിഗർ എടാ ഓഫ് എൻ്റെ പൊന്ന് ഗൈസ്, ദേ ബെക്കാം സീനാട്ടോ. ഈ ബെക്കാം നന്നായിട്ട് അടിക്കുന്നുണ്ട്. നമ്മുടെ ഈ ഒരു ബെക്കാണ് നമ്മുടെ പെനാൾട്ടി ബെക്കാമാണ് ഗൈസ്. നല്ലോണം അടിക്കുന്നുണ്ട്, നന്നായിട്ട് കളിക്കുന്നുണ്ട് ഗൈസ്. അപ്പോൾ എന്തായാലും അപ്ഡേറ്റിന് ശേഷം ഈ ഒരു ബെക്കാമിൻ്റെ എനർജി നന്നായിട്ട് കൂടിയിട്ടുണ്ട്. അത്യാവശ്യം നന്നായിട്ട് തന്നെ കളിക്കുന്നുണ്ട്. നമ്മളെന്തായാലും ഗൈസ് ഡെന്നിസ് ലോൻ ഇറക്കാമെന്ന് വിചാരിക്കുന്നു. സി എഫിലേക്ക് നൂറ്റിനാലോളം ഇല്ലേ, ഇറക്കിയേക്കാം. പിന്നെ ഇപ്പോൾ വേറെ ആരും ഇറക്കുന്നില്ല. ഇൻഡിവിജ്വൽ ഇൻസ്ട്രക്ഷൻ മാറ്റേണ്ട കാര്യമില്ലെന്ന് എനിക്ക് തോന്നുന്നത്. നമുക്ക് എന്തായാലും മാച്ചിലേക്ക് തിരിച്ചു പോകാം ഗൈസ്. ഗൈസ് അപ്പോൾ എന്തായാലും അറുപത്തിനാലാം മിനിറ്റ് ആയിട്ടുണ്ട്. അവന്മാർ ഹാളനെ മാറ്റി മാറ്റിയിട്ട് മർക്കസ് തൂറാമിനെ ഇറക്കിയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ എന്തായാലും നമുക്ക് നോക്കാം. ഡേവിഡ് ബെക്കാം ടു നേരെ ആയിരിക്കും അവന്മാർ അടിക്കാൻ പോണത് ഗൈസ്. അപ്പം മെഗലിനെ അടിച്ചിട്ടുണ്ട്. നമുക്ക് എന്തായാലും നോക്കാം. Denis Law to Messi guys, നല്ലൊരു ചാൻസ് കിട്ടിയിട്ടില്ല. അവിടേക്ക് കൊടുത്താൽ മതിയായിരുന്നു അവൻ ആവശ്യം. ഓഫ് ഡെന്നിസ് ലോ ഇല്ല. ഡൊണാരുമോ ഗൈസ് കിട്ടിയില്ല ഗൈസ്. ഓക്കെ ജെറാഡ് എടാ ഇവന്മാരെ കയ്യിലേക്ക് തന്നെ കൊണ്ട് കൊടുത്തല്ലോ. മർക്കസ് തൂറാമ കിട്ടിയിട്ടുണ്ട് ഗൈസ്. കിമ്മിച്ച് ത്രൂ പാസ് അടിച്ചത് മാറിപ്പോയി. David Beckham okay, Makelele Bellingham okay നന്നായി.
എടാ ത്രൂ പാസ് കൊടുത്തത് പണിയായി തോന്നുന്നു guys. Tony Adams, Roberto Carlos, Bellingham കിട്ടിയിട്ടുണ്ട്. ഓക്കെ നല്ലൊരു ചാൻസ് കിട്ടിയിട്ടുണ്ട്. ഡയസ് ഓഫ് ഗൈസ് കിട്ടുന്നില്ല. വിനി, മർക്കസ്തൂറ വീണ്ടും വിനീഷ്യസ് ഗൈസ്. ഒന്നാമത് ഇമ്മാരെ എന്താ പറയുക, ഓക്കെ കിട്ടിയിട്ടുണ്ട്. റുഡ്രിഗർ അത്യാവശ്യം നന്നായിട്ട് പണിയെടുക്കുന്നുണ്ട് കേട്ടോ. എന്തായാലും ആ പ്ലെയറിനെ വെച്ചതിൻ്റെ പണി അവൻ എടുക്കുന്നുണ്ട്. അത്യാവശ്യം നല്ലൊരു പ്ലെയറാണ് ഗൈസ്. അപ്പോൾ എൺപതാം മിനിറ്റ് ആയിട്ടുണ്ട്. ഇനിയിപ്പം കുറച്ച് സമയം കൂടെ ഉള്ളൂ. ബെക്കംബർ ടു കോസ്റ്റേട്ട, കോസ്റ്റേട്ട ടു ഓ ഷോട്ട് അടിച്ച് പറപ്പിച്ചു. Vini, okay, Edgar Davids, Bellingham, പിന്നെ വീണ്ടും എഡ്ഗർ ഡേവിഡ്സ്. ഗൈസ് നിങ്ങളൊക്കെ ഏത് ഡിവിഷൻ ജസ്റ്റ് കമൻറ്റ് ചെയ്യുക എല്ലാവരും. ഓക്കെ ഗൈസ് അവിടുന്ന് കറക്റ്റ് ഇടണ്ടായിരുന്നു. ഈ ത്രൂ പാസ് കൊടുക്കുന്ന പണിയാ. ഡെനിസ്ലോ, ബെക്കംബർ. ഓക്കെ ഗൈസ് ഇത് ഗോളിക്ക് കൊടുക്കുക. എൺപത്താറാം മിനിറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ മച്ചാമാർ ഇനിയിപ്പോൾ കുറച്ച് സമയം കൂടെ ഉള്ളൂ. ഇനി അടിക്കാൻ ഗ്യാപ്പ് കിട്ടിയില്ലെങ്കിൽ അവന്മാരെ കൊണ്ട് അടുപ്പിക്കാണ്ട് നോക്കണം. കാരണം വൺ ഗോൾ, ഒരു ഗോളല്ലേ നമ്മൾ ലീഡ് ഉണ്ടെങ്കിൽ കുഴപ്പമില്ല, രണ്ടൊക്കെ. ഗൈസ് നല്ലൊരു ചാൻസ് കിട്ടിയിട്ടുണ്ട് കിട്ടിയിട്ടുണ്ട്
Two added minutes has been indicated.
Block Beckenbauer guys. അപ്പം വീണ്ടും വിനി ഗൈസ്. അപ്പം ഇന്നത്തെ മാച്ച് കഴിഞ്ഞിട്ടുണ്ട് മച്ചാമാരെ. അപ്പം എന്തായാലും നമ്മൾ ജയിച്ചിട്ടുണ്ട് ഒരു ഗോളിന് ഗൈസ്. അപ്പം എന്തായാലും നമുക്ക് നമ്മുടെ ഡേവിഡ്സ് ഒക്കെ കരയുന്നുണ്ട് കിമ്മിച്ചും മച്ചാമാരെ. അപ്പം എന്തായാലും നമ്മുടെ വിക്ടറിനെ ഇറക്കിയത് നന്നായി. ഒരു ഗോൾ നമുക്ക് അടിച്ചു തന്നിട്ട് ആശാൻ. അപ്പോൾ അടുത്ത മാച്ചിന് നമുക്ക് എന്തായാലും വിക്ടർ അതുപോലെ തന്നെ നമ്മുടെ യമാലിനൊക്കെ ഇറക്കാം. ആ ഒരു കോംബോ നമുക്ക് സെറ്റ് ചെയ്യാം. നിങ്ങൾ ജസ്റ്റ് കമൻറ്റ് ചെയ്യാം. അപ്പം ഗൈസ് അപ്പോൾ ഇന്നത്തേക്ക് ഈ മാച്ച് ഇത്രേ ഉള്ളൂ. അപ്പോൾ ഗൈസ് നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നതായിരിക്കും. Bye guys.